ഇന്നൊരു ഈവനിങ് സ്നാക്കിന്റെ റെസിപ്പിയാണ്. വൈകുന്നേരം ആയപ്പോഴേ എന്തെങ്കിലും ഒന്ന് കുറിക്കണമെന്ന് തോന്നി. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല. അവിടെ ഉണ്ടായിരുന്ന കുറച്ച് അണിയൻസ് എടുത്തു, കട്ട് ചെയ്തു. വേറൊന്നുമില്ല പ്രത്യേകിച്ച്. അപ്പോൾ പിന്നെ അണിയൻ പക്കോട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് ജിഞ്ചർ എടുത്ത് ചെറുതായി കട്ട് ചെയ്തു. എന്നിട്ട് ഞാൻ ഗ്രേറ്റ് ചെയ്തും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ ഞാനുന്നെ എനിക്ക് കടിക്കാൻ കിട്ടില്ല. പിന്നെ ചില്ലീസൊന്നും ഞാൻ ഇടാറില്ല, അതിന് പകരം പൗഡേഴ്സാണ് യൂസ് ചെയ്യുന്നത്. അണിയൻസ് കട്ട് ചെയ്തിടുക, then ഈ ജിഞ്ചർ ഗ്രേറ്റ് ചെയ്തിടുക, ഉപ്പ്, കായപ്പൊടി ഇടും, പിന്നെ chilli powder, then besan powder, അതിന്റെ ഒപ്പം തന്നെ അരിപ്പൊടി. ഇത് രണ്ടും ഞാൻ ഈക്വൽ എമൗണ്ടിലാണ് കേട്ടോ എടുത്തത്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമ്മൾ വെള്ളം കോരി ഒഴിക്കാതെ ഒന്ന് തളിച്ചിട്ട് കുഴച്ചെടുക്കുക. ഞാൻ ആദ്യം കുറേ അബദ്ധങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. വെള്ളം എടുത്ത് ഒറ്റ ഒഴിക്കല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒണിയൻ വേറെ, ബാറ്റർ വേറെ അങ്ങനെ കിടക്കും. ഇതാവുമ്പോഴേക്കും നല്ല കോട്ട് ചെയ്ത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അത് കഴിഞ്ഞ് കുറച്ച് കോറിയന്റെ ലീവ്സ് ഞാൻ കുറച്ചധികം ഇടാറുണ്ട്. അതും കൂടി ഇട്ട് നമ്മൾ ഓയിലിൽ ഫ്രൈ ചെയ്ത് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അധികം ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു രസത്തിന് കുറച്ച് ലൈം ജ്യൂസ് ഉണ്ടാക്കി. ലൈം ജ്യൂസിൽ ഹണി ആണ് ഇടുന്നത്, നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഹണിയും പിന്നെ അതേപോലെ ബ്രൗൺ ഷുഗർ ഇട്ടത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ബ്രൗൺ പോലത്തെ കളറ് കാണുന്നത്. ഹണിയുടെ ഉണ്ടെന്ന് തോന്നുന്നു. Then കസ്കസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കൂടി ഞങ്ങൾ വൈകുന്നേരം വെറുതെ പുറത്തേക്കൊക്കെ പോയിരുന്ന്, നമ്മൾ നാട്ടിലാണെങ്കിൽ പുറത്തൊക്കെ ഒന്ന് നടന്ന് ഒന്ന് വായി നോക്കിയൊക്കെ നമുക്ക് <laughs> ചായ കുടിക്കാം. പക്ഷേ ഇവിടെ അതിന് ഒരു ഓപ്ഷൻ ഇല്ലാത്തതിന്റെ പേരിൽ ഞങ്ങൾ ബാൽക്കണിയിൽ നിന്ന് അവിടെ ഉള്ളവരെയൊക്കെ ഒന്ന് വായി നോക്കി, ഉള്ളത് കൊണ്ട് തൃപ്തി കെട്ട്, ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നുള്ള രീതിയിൽ അന്നത്തെ ഈവനിങ് അങ്ങനെ ഞങ്ങൾ കുശാലാക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ.